ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതിക്കാരും ഉപഭോക്താവുമാണ് ഇന്ത്യ. നമുക്ക് ആവശ്യമായ എണ്ണയുടെ 80%-വും നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. പരമ്പരാഗതമായി സൗദി അറേബ്യയും ഇറാഖുമൊക്കെ അടങ്ങുന്ന അറബ് രാഷ്ട്രങ്ങളാണ് ഇന്ത്യയുടെ എണ്ണ വ്യാപാര പങ്കാളികൾ. എന്നാൽ ഉക്രൈൻ യുദ്ധത്തിന് പിന്നാലെ വലിയ ഇളവുകൾ നൽകിയതോടെ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറി. ഇന്ത്യയിലെ റിഫൈനർമാർ ഒരുമിച്ച് ജൂണിൽ പ്രതിദിനം 1.98 ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. എന്നാൽ മെയ് മാസത്തേക്കാൾ 3.7% കുറവാണ് ജൂണിലെ ഇറക്കുമതി എന്നാണ് ഡാറ്റകൾ വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ജൂൺ 30-ന് അവസാനിച്ച ആദ്യ സാമ്പത്തിക പാദത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി 1.2% വർദ്ധിച്ചതായും കണക്കുകൾ പറയുന്നു. പരമ്പരാഗത വ്യാപാര പങ്കാളിയായ അറബ് രാഷ്ട്രങ്ങളിൽ പലതിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇപ്പോൾ ഇന്ത്യ കുറച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യത്തോടെ വില ഉയർത്തിയതാണ് ഇന്ത്യയെ ഇത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതി ജൂണിൽ 2020 സെപ്റ്റംബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ റിഫൈനറുകൾ ജൂണിൽ 7,62,400 BPD എണ്ണയാണ് ഇറാഖിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഇത് മെയ് മാസത്തിൽ നിന്ന് 24%-വും മുൻ വർഷത്തെ അപേക്ഷിച്ച് 14.6%-വും കുറവാണ്. അവർക്ക് അനുവദിക്കാൻ അധിക ബാരലുകൾ ഇല്ലാത്തതിനാലാണ് ഇടിവുണ്ടായത് എന്ന് ഒരു വ്യാപാരിയെ ഉദ്ധരിച്ചുകൊണ്ട് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഈ മാസം ആദ്യം ഇറാഖിന്റെ എണ്ണ മന്ത്രാലയം OPECന്റെ സഹകരണ പ്രഖ്യാപന കരാർ നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. 2024-ന്റെ തുടക്കം മുതൽ ഏതെങ്കിലും എണ്ണ അമിത ഉൽപാദനത്തിന് നഷ്ടപരിഹാരം നൽകുമെന്നതായിരുന്നു ഈ കരാർ. അതേസമയം സൗദി അറേബ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ പ്രതിമാസ എണ്ണ ഇറക്കുമതി മെയ് മാസത്തിൽ 10 മാസത്തെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞതിനു ശേഷം 9.7% ഉയർന്നു എന്നും ഡേറ്റ കാണിക്കുന്നുണ്ട്. ഇടിവ് നേരിട്ടുവെങ്കിലും ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ വിതരണക്കാരായി ഇറാഖ് ഇപ്പോഴും തുടരുകയാണ്. മൂന്നും നാലും സ്ഥാനങ്ങളിൽ സൗദി അറേബ്യയും UAEയുമാണ്. ഇന്ത്യയിലേക്കുള്ള നാലാമത്തെ വലിയ വിതരണക്കാരായി US മാറി എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. അതേസമയം വെനസ്വേലയിൽ നിന്നും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ എത്തിക്കാനുള്ള നീക്കം ശക്തമാവുകയാണ്. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള രാജ്യത്തിന്റെ ഏറ്റവും വലിയ റിഫൈനർമാരായ റിലയൻസ് ഗ്രൂപ്പാണ് വെനസ്വേലയിൽ നിന്നും ഓയിൽ ഇറക്കുമതിക്ക് തയ്യാറെടുക്കുന്നത്. ഇത് സംബന്ധിച്ച അനുമതി റിലയൻസ് അമേരിക്കയിൽ നിന്നും ലഭിച്ചുവെന്നാണ് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം ഉപരോധം നീക്കിയതിനു ശേഷം വെനസ്വേലയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയുടെ 90%-വും റിലയൻസിന്റെ സംഭാവനയാണെന്ന് ഡാറ്റ ഇന്റലിജൻസ് സ്ഥാപനമായ ക്ലെപ്പറിൽ നിന്നുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വിലക്കുറവ് തന്നെയാണ് വെനസ്വേലൻ ക്രൂഡ് ഓയിലിനെ ജനപ്രിയമാക്കുന്നത്. News desk, Magnavision.